നമസ്കാരം. വാവേലി കുളങ്ങാട്ടുകുഴി റോഡിലൂടെ സഞ്ചരിക്കുന്ന സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് അപകട ഭീഷണി റോഡിലേക്ക് ചാഞ്ഞു തൂങ്ങിയ മരം kothamangalam ഫയർഫോഴ്സ് എത്തി മുറിച്ചു നീക്കി അപകടം ഒഴിവാക്കി. വെള്ളിയാഴ്ച രാവിലെ തലനാരിഴയ്ക്കാണ് വഴിയാത്രക്കാരായ ചിലരുടെ തലയിൽ മരക്കൊമ്പ് വീഴാതെ അവർ രക്ഷപ്പെട്ടത്. ഇനിയും നിരവധി മരങ്ങൾ വേരുകൾ കെട്ട് ഉണങ്ങി റോഡിലേക്ക് ചാഞ്ഞ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നുണ്ട്. അതും ഉടനെ തന്നെ മുറിച്ചു മാറ്റണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ ബിനിൽ വാവേലി ആവശ്യപ്പെട്ടു. കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി കുളങ്ങാട്ടുകുഴി പ്രധാന റോഡിന്റെ അരികിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന കാലഹരണപ്പെട്ട അക്വേഷ്യ മരങ്ങൾ മുറിച്ചു നീക്കണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉന്നയിക്കുന്നതാണ്. എന്നാൽ നമ്പർ ഇടൽ വരെ പൂർത്തിയാക്കി സാങ്കേതിക തടസ്സം ഉന്നയിച്ച് മറ്റു നടപടികളിലേക്ക് വനം വകുപ്പ് കടക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മനുഷ്യ വന്യജീവി സംഘർഷം പ്രദേശവാസികളെ, പ്രത്യേകിച്ച് കർഷകരെ വല്ലാതെ അലട്ടുന്ന സാഹചര്യമാണ് നിലവിൽ ഇവിടെയുള്ളത്. അടിക്കാട് വെട്ടൽ പോലുള്ള ദൈനംദിന ആവശ്യ പ്രവൃത്തികൾ നടപ്പിലാക്കാത്തത് പ്രദേശവാസികൾക്കിടയിൽ കടുത്ത അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഫണ്ടിന്റെ അഭാവം ആണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്നതെന്നാണ് ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ നിത്യസഞ്ചാരമുള്ള റോഡിൽ വന്യജീവികൾ വട്ടം ചാടാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് അടിക്കാട് ഒരു വലിയ കാഴ്ച പ്രശ്നമായി പ്രധാന വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ അടിക്കാട് നീക്കം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ കൂടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നടപ്പിലാക്കാനുള്ള കൂടിയാലോചനകൾ ഉണ്ടാകണമെന്നും ബിപിൻ വാവേലി പറഞ്ഞു.